Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നൊരു സിമ്പിൾ ഗെറ്റ് റെഡി വിത്ത് മീയും പിന്നെ എനിക്ക് വേണ്ടി ഞാൻ തന്നെ പ്ലാൻ ചെയ്തൊരു ഫോട്ടോഷൂട്ടിന്റെ കുറച്ച് ഫോട്ടോ എടുക്കൽ ക്ലിപ്സാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം തന്നെ കണ്ണടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് സുന്ദരനാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് ഞാനൊരു ബ്ലാക്ക് സ്റ്റെയിൽ ടോണർ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് ഞാൻ കുറച്ച് നാളുകൊണ്ട് യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റ്, അതിപ്പോൾ ഒരുവിധം തീരാറായിട്ടുണ്ട്. ആദ്യം അതൊന്ന് ബേസായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ഞാൻ കുറച്ച് വൈറ്റമിൻ സി ഇമൽഷൻസും ആഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും കൊറിയൻ പ്രോഡക്റ്റ്സ് ആട്ടോ. കൊറിയക്കാരോടുള്ള പ്രേമമൂത്ത് ഇപ്പം ഞാൻ കുറച്ച് കൊറിയൻ പ്രോഡക്റ്റ്സ് എങ്കിലും മേടിച്ച് സമ്മാനം കണ്ടെത്തുകയാണ്. അങ്ങനെ അതിന് ശേഷം ഞാൻ ഒരു പ്രൈമർ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ ഞാൻ വിട്ടുപോയി. ആൻഡ് ആ പ്രൈമറിന്റെ പുറത്ത് ഞാൻ ആഡ് ചെയ്തത് ബി ബി ക്രീമാണ്. ഇത് ലോറിയലിന്റെ ഒരു ബി ബി ക്രീം ആട്ടോ. അത് ആഡ് ചെയ്തു നന്നായിട്ട് സ്കിന്നിലേക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിന്റെ മേളിൽ കുറച്ച് സെറ്റിലിംഗ് പൗഡറും കൂടി ഇട്ടിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്റെ ഫേവറേറ്റ് പാർട്ടാട്ടോ മേക്കപ്പിനകത്ത് നമ്മുടെ ഒരു സ്മോക്കി I texture കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡാർക്ക് I shadows എടുത്തിട്ട് ഒന്ന് കണ്ണിന്റെ മേളിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇതാണെങ്കിൽ നമ്മൾ കണ്ണെഴുതുന്നതിന് മുമ്പേ ചെയ്യണം കേട്ടോ, എങ്കിലേ നമുക്കത് പ്രോപ്പറായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കൺമഷിയൊക്കെ സ്പ്രെഡ് ആവുന്നതിന്റെ ടെൻഷനിൽ നമുക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു സ്മോക്കി ഐസ് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ ഐലൈനറും കൺമഷിയും യൂസ് ചെയ്തിട്ട് കണ്ണിന്റെ മേളിലും പിന്നെ കണ്ണിനകത്തും ഒന്ന് ലൈൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കണ്ണിനകത്ത് ഇങ്ങനെ കേട്ടോ കൺമഷി എഴുതാറ്. കണ്ണടച്ച് വെച്ചിട്ട് എഴുതി കഴിയുമ്പോൾ നമുക്ക് മേളിലും താഴെയും ഒരുപോലെ ആ ഒരു ബ്ലാക്ക് കളർ കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ എനിക്കത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട്. ആൻഡ് അതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് മസ്കാരയൊക്കെ ഇട്ട് കൊടുത്തു. വീണ്ടും കുറച്ച് സെറ്റിലിംഗ് പൗഡറൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നതിന് ശേഷം ഐബ്രോസ് ചെറുതായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുത്തു. അതൊരു ബ്രൗൺ കളറ് ഐലൈനർ വെച്ചിട്ടാണ് ഞാൻ എടുത്തത്. എന്നതിന് ശേഷം നമ്മുടെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഷെയ്ഡ് ഇട്ട് കൊടുത്തു. ഞാൻ ജസ്റ്റ് രണ്ട് സ്പോട്ട്സ് ഇട്ടിട്ട് മിക്സാക്കി എടുക്കുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ രണ്ട് ലിപ്സ്റ്റിക്ക് മിക്സ് ചെയ്തിട്ടാണ് ഇട്ടേക്കുന്നത്. ഒന്ന് നമ്മുടെ റെഡ് കളർ ലിപ്സ്റ്റിക്കും പിന്നെ ഒരു ബ്രൗൺ കളർ ലിപ്സ്റ്റിക്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എനിക്ക് വേണ്ട ഒരു കളർ ഞാൻ സെറ്റാക്കി എടുത്തേക്കുന്നത്. ഈ കളർ എനിക്ക് കുറച്ച് ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഞാൻ വീണ്ടും സെറ്റിലിംഗ് പൗഡർ വെച്ചിട്ട് ഈ ലിപ്സ്റ്റിക്കിന്റെ മേളിൽ ഒന്ന് ഡസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അതാകുമ്പം അങ്ങനെ കുറച്ച് സ്മഡ്ജ് പ്രൂഫായിട്ട് നിൽക്കും, അങ്ങനെ സ്പ്രെഡായി പോകത്തില്ല, പെട്ടെന്ന് നമുക്കത് കളറ് ഫെയ്ഡ് ആവുന്നതായിട്ടും തോന്നില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പൗഡർ ബ്ലഷ് വെച്ചിട്ട് രണ്ട് സൈഡിലും പിന്നെ നമ്മുടെ മൂക്കിനും പിന്നെ ചിന്നിന്റെ പോർഷനിലൊക്കെ ചുമ്മാ ഒന്ന് ഡസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഡസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിന്റെ മുകളിൽ വീണ്ടും ഞാൻ സെറ്റിലിംഗ് പൗഡർ വെച്ചിട്ട് ഒന്ന് സെറ്റ് സെറ്റാക്കാറുണ്ട്. പിന്നെ ജസ്റ്റ് ഒരു ഫിനിഷിങ്, ഒരു ഗ്ലോസി ഫിനിഷിന് വേണ്ടിയിട്ട് ഹൈലൈറ്റർ വെച്ചിട്ട് മൂക്കിന്റെ മുകളിലും ചീക്സിന്റെ മുകളിലും ചെറുതായിട്ടൊന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ മേക്കപ്പ് ഐറ്റംസ് യൂസ് ചെയ്തത്. ഇനി നമ്മുടെ ഹെയർ സെറ്റിലിങ്ങിലേക്കാണ് കേട്ടോ. ഹെയർ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു ഡ്രൈ കണ്ടീഷണർ യൂസ് ചെയ്തിട്ട് ഹെയർ മൊത്തത്തിൽ ഒന്ന് സ്പ്രേ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ മുടി ഹീറ്റ് ചെയ്യുമ്പം കുറച്ചൊക്കെ ബ്രേക്ക് ചെയ്യുന്നത് തടയുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു കേൾ ബ്രഷ് ഉപയോഗിച്ച്
ചെയ്ത് ഹീറ്റ് ചെയ്തിട്ട് മുടി ഒന്ന് സെറ്റാക്കി എടുക്കാനുള്ള പരിപാടിയിലായിരുന്നു. കുറച്ചധികം സമയം എനിക്കിതിന് വേണ്ടി എടുത്തോട്ടോ. എൻ്റെ മുടി ഭയങ്കര ഫ്രിസിയാണ്. നാട്ടിലായിരുന്നപ്പം ഇതിനേക്കാളും ശോകമായിരുന്നു അവസ്ഥ. പക്ഷേ ഇവിടെ വന്നപ്പം കുറച്ച് ബെറ്റർ ആയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പുതിയൊരു സ്റ്റൈൽ പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. സംഭവം കൊള്ളാം. ഞാൻ ആ രണ്ട് സൈഡിലും ബാങ്ക്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ വർക്ക് ആവുന്നുണ്ട്. നല്ലോണം സെറ്റ് ചെയ്യാൻ അറിയുന്നവർക്കാണെങ്കിൽ നല്ല. എനിക്ക് അത്രയ്ക്ക് സെറ്റ് ചെയ്യാൻ അറിയാത്ത കാരണം എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ട്രൈ ചെയ്ത് എങ്ങനെയൊക്കെയോ മുടിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്തു. എനിക്ക്
എന്നതിന് ശേഷമാണ് ഞാൻ നമ്മുടെ കോസ്റ്റ്യൂമിലോട്ട് പോയത്. അപ്പോൾ ഞാനന്ന് പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാനഡയിൽ വന്നപ്പം മുതൽ ഞാൻ സ്ഥിരമായിട്ട് എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നൊരു ചടങ്ങാണിത്. ഒന്നുമില്ല, ഈ മഞ്ഞിനകത്ത് ചുമ്മാ സാരി ഇട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുമ്പം ആ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ പിക്ചേഴ്സ് കാണാൻ അടിപൊളിയാട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ടെമ്പറേച്ചർ ഒരുപാട് അങ്ങ് താഴ്ന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ നമുക്ക് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ചാടിത്തുള്ളി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫോട്ടോഗ്രാഫർ വേറെ ആരുമല്ല, രാഹുൽ തന്നെയാണ്. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ ചെറുതായിട്ടൊന്ന് വഴക്കിട്ടപ്പം ആദ്യത്തെ എൻ്റെ ഇൻട്രൊഡക്ടറി വീഡിയോ എനിക്ക് ഇങ്ങനെ എടുക്കേണ്ടി വന്നു. എന്നതിന് ശേഷം പിന്നെ വണ്ടിയിൽ കയറി ഞങ്ങൾ അത് തൊട്ടടുത്ത് തന്നെയുള്ളൊരു പാർക്കിലേക്കാട്ടോ പോയത്. ഒരുപാട് ദൂരമൊന്നും പോകണ്ട മഞ്ഞ് കാണാൻ. ഇവിടെ ഇപ്പം എല്ലായിടവും മഞ്ഞായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ മുറ്റത്തിറങ്ങിയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ കുറച്ചൊരു എസ്തെറ്റിക്സിന് വേണ്ടിയിട്ട് പാർക്കിലോട്ട് പോയിന്ന് മാത്രം. പിന്നെ അവിടെ അങ്ങനെ ചെന്ന് എവിടെ നോക്കിയാലും മഞ്ഞ് മാത്രമേ ഉള്ളായിരുന്നു. മഞ്ഞുണ്ട്. പിന്നെ ഈ പാർക്കിലാണെങ്കിൽ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സ്ട്രീമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് കുറച്ച് ഡക്കും ഗൂസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ കുറച്ച് പിക്ചേഴ്സൊക്കെ അടിപൊളിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. പിന്നെ ഞാൻ അവിടെ അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, അങ്ങോട്ട് നടക്കുന്നു, വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഇതൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അവസാനം
മറ്റേ റീലിനകത്ത് ചോദിച്ച പോലെ ഇതെന്താടാ ഇങ്ങനെ എന്ന് ചോദിക്കേണ്ട അവസ്ഥയായിരുന്നു എനിക്ക്. രാഹുൽ തന്നെ ഫോട്ടോസ് പറ്റുന്ന പോലെയൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. പക്ഷേ കുറേയൊക്കെ അങ്ങ് മെനയായി, പക്ഷെ കുറേയൊക്കെ മെനയാവാത്ത പോലെ
ഇരിക്കുമായിരുന്നു. ഈ അതിൻ്റെ ഇടയ്ക്ക് രാവിലെ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, നീ എന്താ ഡക്കമ്മ നടക്കുന്ന നടക്കുന്ന നടക്കുന്നത്, നിങ്ങൾക്കങ്ങനെ തോന്നിയോ ഗൈസ് ഞാൻ നടക്കുന്ന കണ്ടിട്ട് ഞാൻ ഡക്കമ്മ നടക്കുന്ന പോലെയാണോ നടക്കുന്നത്? അപ്പം പിന്നെ കുറേ ഫോട്ടോസൊക്കെ നിങ്ങൾ ഞങ്ങൾ നിന്നെടുത്തു, കുറേ നടന്നെടുത്തു, കുറേ ഇരുന്നെടുത്തു. ആൻഡ് അവസാനം എങ്ങനെയൊക്കെയോ ആ തണുപ്പിനകത്ത് ഞാൻ ചത്തില്ല, ചത്തിട്ടില്ല. എൻ്റെ ആത്മാർത്ഥത നിങ്ങൾ കാണണം. ഈ തണുപ്പിനകത്ത് ഞാൻ കിടന്നും മറിഞ്ഞും ഫോട്ടോസ് എടുക്കുമായിരുന്നു. ആൻഡ് രാഹുൽ അറ്റ്ലീസ്റ്റ് ജാക്കറ്റെങ്കിലും ഇട്ടിട്ടുണ്ട്. ഞാൻ ജാക്കറ്റ് എടുത്തോണ്ടാണ് പോയത് കേട്ടോ. പക്ഷേ ജാക്കറ്റ് ഞാൻ വണ്ടിക്കകത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ അത് പുറത്തോട്ട് എടുത്തിട്ടില്ല. ഞാൻ വെച്ചാൽ വലിയ തണുപ്പൊന്നും ഇല്ലല്ലോ, I can manage this എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതായിരുന്നു. പക്ഷേ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അവസാനമായപ്പോഴത്തേക്കും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പം സാരിയൊക്കെ വെച്ച് പൊതിഞ്ഞൊക്കെ ഞാൻ എടുത്തു. എന്നിട്ടും ഞാൻ അടങ്ങിയിട്ടില്ല. ഞാൻ എന്നിട്ടും ഹിന്ദി സിനിമയിൽ കണ്ട പല റീലുകളും ഞാൻ എൻ്റെ മനസ്സിൽ കൂടെ ഓടിച്ചുകൊണ്ട് ക്യാമറമാനെ വട്ടം കറക്കിക്കൊണ്ടൊക്കെ ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവസാനം അവിടെ ഇരുന്ന് ബോറടിച്ചപ്പം അറിയാതെ പോയിട്ട് എങ്കിൽ പിന്നെ വെള്ളത്തിൽ ഒന്ന് വെള്ളം തെറിപ്പിച്ചു കൊണ്ടിട്ടുള്ളൊരു റീലെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോയത്. ആ വെള്ളത്തിൽ തൊട്ടതേ എനിക്ക് ഓർമ്മയുള്ളൂ. എൻ്റെ കൈയൊക്കെ മരവിച്ചു പോയി.
പിന്നെ എൻ്റെ അടുത്ത ശ്രമം ഈ മഞ്ഞിനകത്ത് ഇങ്ങനെ ലവ് വരച്ചിട്ട് അതിനകത്ത് ക്യാമറ താഴ്ത്തി വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ വിജയകരമായി ഞാൻ അതിലും തോറ്റു, അതൊന്നും നടന്നില്ല. അവസാനം അവിടെ ഇരുന്ന് രണ്ട് ഫോട്ടോയും കൂടെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു വരാനിരിക്കുക. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ ആ തോടിനടുത്ത് കുറച്ച് ടക്കമ്മയൊക്കെ ഉണ്ട്, അവരെയും കൂടെ പേടിപ്പിച്ച് പറത്തി വിട്ടിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് എടുത്ത ഫോട്ടോസ് ഇതൊക്കെയാട്ടോ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എന്നേക്ക് അത്രയേ ഉള്ളൂ. ഞാൻ വേറെ വീഡിയോ വെച്ച് വീണ്ടും വരാം. അപ്പം അതുവരേക്കും എല്ലാവരും bye, take care, see you in another video.